നമ്മൾ മൂന്ന് kusruthi chodhyam ചോദിക്കാം. അതിന് ആൻസർ പറയുകയാണെങ്കിൽ എക്സ്പ്രഷൻസ് മെൻസ് ആൻഡ് കിഡ്സ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്. ഓക്കെ ആണോ?
ഓക്കെ.
ജോയിൻ ചെയ്തോ. മൂന്ന് kusruthi chodhyam. ഇപ്പം ദൈവം നമുക്ക് തരുന്ന ഏറ്റവും നല്ല വലിയ വരവേതാ?
നല്ലൊരു പാരന്റ്സിനെ തന്നില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
നമുക്ക് മനുഷ്യന് പറഞ്ഞല്ലേ? അതന്നെ അതെ. അവിടെ ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
കോപ്രായം.
അതൊക്കെ ഏകദേശം അല്ലേ? അതിന് ഇതല്ല ഇതല്ല നമ്മൾ ഉദ്ദേശിച്ച ആൻസർ ഇതല്ല, എന്നാലും ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ കിട്ടും. ആരും ഇഷ്ടപ്പെടാത്ത പ്രായം നമുക്കൊക്കെ അത് ഇഷ്ടമല്ലാത്തൊരു സംഭവമില്ലേ? അധികം ഒന്നും ആരും ഇഷ്ടപ്പെടാത്ത. അതാ ഞാനീ തന്നോണ്ടിരിക്കുന്നത്. നമ്മുടെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ
അഭിപ്രായം.
ഓക്കെ അല്ലേ? കണ്ണു കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരുപോലെ കാണുന്നത് എന്ത്?
ഇരുട്ട്.
അതെല്ലാരും പറയും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങോട്ട് അടിച്ചോ. ആരാ പറഞ്ഞ ആളെ കടിച്ചു കൊടുക്കും.
പറഞ്ഞാളാരാ?
అంటే నేను అంటే నేను ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ
ഗ്രൂപ്പിലാണോ? പക്ഷെ ഞങ്ങൾ ഇതില് ഇതിൽ ആഡ് ചെയ്തില്ല. എന്നാ ഒരെണ്ണം കൊണ്ട് ആൻസർ പറയണം, എനിക്ക് ഗിഫ്റ്റ് വൗച്ചർ തരാം.
തരാം.
ഏ ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്നു. ഓക്കെ, കൊള്ളാം. ഒരെണ്ണം കൂടെ പറയാം. ചലഞ്ച് രണ്ട് ഗിഫ്റ്റ് വൗച്ചർ തരാം എന്നാ. ഏ ഒരെണ്ണം പറയോ? ബാ, എല്ലാവരും ചോദിച്ചു ചെയ്തോ, എല്ലാവരും ചോദിച്ചോ. അത് തരാം, എല്ലാവരും ചോദിച്ചോ. മൂന്നെണ്ണത്തിൽ ഒരെണ്ണം. ബാ, എല്ലാവരും ചോദിച്ചോ. പേരിന്റെ കൂടെ ഇനിഷ്യനുള്ള ഒരു ജീവി. ജീവിയാ?
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ഒന്നുകൂടി പറയോ, ഒന്നുകൂടി പറയോ, ഒന്നുകൂടി പറയോ, ഒന്നുകൂടി പറയോ പ്ലീസ്.
പറ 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 പറ, ചിന്തിച്ചോ.
പേരിന്റെ കൂടെ
ഇനിഷ്യലുള്ള ജീവി. ഇതേ നമ്മൾ ആദ്യത്തെ പാർട്ടിസിപ്പൻസും ചിന്തിക്കും കേട്ടോ.
എല്ലാവരും ചിന്തിക്കാം.
ബുദ്ധി ബുദ്ധി ഇറക്കണം.
തന്നെ നോക്കല്ലേ.
എല്ലാരും ഒന്ന് അടുത്തേക്കോ?
എല്ലാരും അടുത്ത് നിന്നാ നന്നായിരുന്നു.
എല്ലാരും ഒന്ന് അടുത്തേക്കോ, കുറച്ച് അടുത്തേക്കോ. വേണ ഒരു ക്ലൂ തരാം. ആദ്യത്തെ ഇംഗ്ലീഷിലെ പത്ത് അക്ഷരത്തിന്റെ അകത്തുണ്ട് അതിന്റെ ഇനിഷ്യൽ. ബാക്കി അക്ഷരം കട്ട് ചെയ്തു.
മനുഷ്യന്മാരായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആയിട്ടുള്ള
പറയല്ലേന്ന്.
അല്ല കുഴപ്പമില്ല, അത് ഒരു മനസ്സിലായില്ല. എന്നിട്ട് മനസ്സിലായി.
മങ്കിയാണ്.
മങ്കിക്ക് എവിടാ ഇനിഷ്യല്?
ഇരിക്കട്ടെ ഒരു
താന്നോടോ.
ദേ, അദ്ദേഹത്തെ ഒന്ന് അടുക്കോട്ട് നിർത്തിയേ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കൗണ്ടർ
കൗണ്ടർ അടിക്കാനുണ്ട്. ഒന്നുകൂടി പറയാം, മറ്റേതുപോലത്തെ എന്തെങ്കിലും ഉത്തരം.
ആനപ്പാപ്പാൻ.
പോപ്പാനെന്നോ?
വാ.
മനുഷ്യരായിട്ട് ഭയങ്കര കണക്ഷൻ ഉള്ളൊരു ജീവിയാണ്.
അതൊന്നും എനിക്കറിയത്തില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അത് പലരും പറയും, ഞാൻ പറയുന്നത് നിങ്ങളെ കേൾക്കണം. തോറ്റാ പോയോട്ടോ, ഗിഫ്റ്റ് വൗച്ചർ പോയി. ആ സിമ്പിളാ ആടാ.
ആണോ?
ആദ്യത്തെ അഞ്ചക്ഷരം. ഓക്കെ, ആദ്യത്തെ അഞ്ചക്ഷരം.
പറയാം പറയാം പറയാം.
മനുഷ്യൻ ഇനിഷ്യലുള്ളൊരു ജീവി, മൃഗമാണ്. ഓക്കെ, ആദ്യത്തെ അഞ്ചക്ഷരത്തിൽ അതിന്റെ initial A B C D E. ആ, അതിപ്പോ കട്ട് ചെയ്തു, കുറച്ചും കൂടെ കട്ട് ചെയ്തു. നിങ്ങൾ പറയാൻ വേണ്ടി കട്ട് ചെയ്തു.
സീറോ.
ക്ലിയർ അല്ല, ഇനിഷ്യൽ ഇല്ലല്ലോ അതിന്.
ഇനിഷ്യല്ലോ?
ആ.
ഇനിഷ്യൽ വേണ്ട.
കൊരങ്ങിനെ പോലെ വേറൊരു സംഭവമില്ലേ?
ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും. ഇതാ നമ്മളെ വേണ്ട, ഇതാണ് യൂത്ത് എല്ലാം.
ആ പേര്
ആനപ്പാപ്പനെന്ന് പറഞ്ഞ ആളാ അത്.
അത് പറഞ്ഞപ്പോ
ഓക്കെ ഓക്കെ, ഇനിയില്ല, ഇനിയൊരു ബിഗ് ഒരു ഓഫർ ഉണ്ട്.
ഓഫർ ഉണ്ട്, അത് പറയാം.
പിടിച്ചോ.
സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ
യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ആയിരം രൂപ കിട്ടും.
ആയിരം രൂപ കിട്ടും.
നിങ്ങളെ ഏതാണ് channel?
Matinee live, Matinee three sixty.
ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ ചെയ്താൽ കിട്ടില്ല. ഇപ്പൊ ചെയ്താൽ ഇപ്പൊ ചെയ്താൽ വേറൊരു ഓഫർ ഉണ്ട്. ഇപ്പൊ ചെയ്താൽ വേറൊരു ഓഫർ ഉണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ
നിങ്ങൾക്ക് ഈ വീഡിയോ അതിനകത്ത് കാണാൻ പറ്റും. ആ, ഇത് ഇതൊന്ന് ഇത് എടുത്തോ, ആ വൗച്ചർ എടുത്തിട്ടൊന്ന് നിങ്ങളെ കാണിച്ചു.
അല്ലാന്ന് അവളെ വൗച്ചറും കൂടി.
മൂ- രണ്ട് വൗച്ചർ. ഓക്കെ,
അവളെല്ലാം ഫസ്റ്റ് ഉത്തരം പറഞ്ഞു.
രണ്ടും ഷെയർ ചെയ്താ നിങ്ങൾ. ചോദ്യം എവിടാ നീ പറഞ്ഞ സ്ഥലം? പിടിച്ചേ. ഗിഫ്റ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. എക്സ്പ്രഷൻസ് മെൻസ് ആൻഡ് കിഡ്സ് നൽകുന്ന അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് കാർഡ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം ഫ്രീ ആയിട്ട്. ഓക്കെ അല്ലേ? നമ്മൾ മൂന്ന് kusruthi chodhyam ചോദിക്കും, അതിന് ശരി ഉത്തരം പറയണം.
ഏതെങ്കിലും ഒന്നാ?
ഒന്നല്ല, മൂന്നും പറയണം.
ഒന്ന് തെറ്റിയാ കഴിഞ്ഞോ?
ഒന്ന് തെറ്റിയാ നിങ്ങൾ തല പുകയ്ക്കുന്നൊക്കെ ഞങ്ങളെ നിങ്ങളെ പെർഫോമൻസ് നോക്കിയിട്ട് ഞങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ബോണസ് ആയിട്ട് തരും.
ആയിക്കോട്ടെ.
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം ഏതാ?
അഭിപ്രായം ആണോ?
ചാർജിങ് കേട്ടോ, വൻ ചാർജിങ്.
അല്ലേ?
ഏ
പത്തൊമ്പത്.
കേട്ടില്ല.
പത്തൊമ്പതാ അഭിപ്രായം.
ദാ, ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം ഏതാ?
എന്ത്?
ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ വരം.
വിവരം.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആണോ?
Well prepared ആട്ടോ.
ഇല്ല, കേട്ടിട്ടില്ല.
സത്യം പറ.
എവിടെ നിങ്ങൾ നോക്കിയില്ല?
ഓനവിടെ ഫുള്ള്.
ഇവനല്ലേ ഇത് പൊട്ടനാണ്.
ഞാൻ പറയില്ല.
ഇവനല്ലേ ഉത്തരം പറഞ്ഞു.
ഈ കൊടുക്കാൻ നമ്മളെ കൊടുക്കാൻ വരുന്നുണ്ട്.
അടുത്ത് വരട്ടെ.
അല്ല, അല്ല.
കുടുങ്ങി.
ഇനി തല തല പൊ- ആ തല പൊഹേണ വരട്ടെ.
ഞങ്ങള് കുടുങ്ങി.
ഉം, വരട്ടെ. മൂന്നെണ്ണം രണ്ടെണ്ണം പറഞ്ഞോ.
അടുത്ത വേറെ ഇട്ട് കൊടുത്തോ.
പേരിന്റെ കൂടെ ഇനിഷ്യലുള്ള ജീവി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
വേറെ ആക്കി, വേറെ ആക്കി, വേറെ ആക്കി പറ. തോറ്റാ പോയി കേട്ടോ, ഗിഫ്റ്റ് കാർഡൊക്കെ പോയി.
ആ,
വെട്ട് വെട്ട് രണ്ടെണ്ണം അടുപ്പിച്ച് പറഞ്ഞ കേട്ടോ. അപ്പൊ കേട്ടോ, ഇവ ഇവ നീ അല്ല.
പറ. പേരിന്റെ കൂടെ ഇനിഷ്യലുള്ള ജീവി.
ആ, തോറ്റ് തോറ്റ് പോയി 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 പോയി.
പോയോ?
പോയോ?
ഒരു ക്വസ്റ്റ്യൻ തരാറില്ലേ?
ബോണസ് ചിന്തിക്ക്, ചിന്തിക്ക്.
എന്ത്?
എടാ, അതിപ്പോ എന്താ പേരിന്റെ കൂടെ ഇനിഷ്യലല്ലേ? പത്തൊമ്പത്തിന് തിരുവോണം.
അതെ അതെ.
ആ, ഒരു ഒരു ക്ലൂ തരാം.
ആ.
ആദ്യത്തെ പത്ത് ഇംഗ്ലീഷ് അക്ഷരത്തിനകത്ത് ഒരു അക്ഷരമാണ് അവസാനം വരുന്ന ഇനിഷ്യൽ. അപ്പൊ ജെ വരെ നോക്കിയാൽ മതി, ഇനി. ബാക്കി അക്ഷരമൊക്കെ കിട്ടും.
ആ അക്ഷരത്തില്
ആ അക്ഷരമാണ് ആ ഇനിഷ്യലായിട്ട് വരുന്നത്.
പത്ത്.
പേരിൻ്റെ കൂടെ ഇനിഷ്യലുള്ള ജീവിയല്ലേ ചോദിച്ചത്?
അത് വലി- വലിയൊരു ക്ലൂ തന്നത് പോലെ.
ഇംഗ്ലീഷ് വാക്കാണോ അതോ മലയാളം?
പോയി പോയി. ഞാൻ ജീവിയുടെ പേരാ, അത്രേ ഉള്ളൂ. പോയാ പോയാ. തോൽവി സമ്മതിച്ചോ താങ്കൾ? നീ അവിടെ നിന്ന് കേട്ടോണ്ടെന്ന് രണ്ട് ക്വസ്റ്റ്യൻ സത്യം പറ.
കുച്ചിനായി കർത്താ സാബ്.
തോൽവി സമ്മതിച്ചോ?
കുടുങ്ങിയില്ലേ?
തോൽവി സമ്മതിച്ചോ?
തോൽവി സമ്മതിച്ചോ?
തോൽവി സമ്മതിച്ചാ?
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 സമ്മതിച്ചില്ല.
ഇല്ല, ഓക്കെ.
നീ സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ചു.
ഓക്കെ, എങ്ങനെ?
Come on, നിന്നെ താങ്കളെ കൊണ്ട് പറ്റും.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ.
തോറ്റ വേറെ പണിയുണ്ട്. ഏ?
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ചിമ്പാൻസി. ചിമ്പാൻസി. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി.
കാക്ക.
ഷോയ് ഷോയ്.
അത് ഷോ ചെയ്തു, ഒന്ന് കാണിച്ചോ. Okay okay.
Expressions men's and kids നൽകുന്ന അഞ്ഞൂറ് രൂപ. ഓക്കെ. ആ, ഇനി സ്പെഷ്യൽ ഇവിടെ തന്നെ ഉണ്ടോ? ഒരു സ്പെഷ്യൽ ഓഫർ പറയട്ടെ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും, അല്ല, ഇൻസ്റ്റാഗ്രാമും ഫോളോ ആയിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ കിട്ടും.
എന്താ പേജ് പേര്? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ആയിട്ടുണ്ടോ?
പേരെന്താ?
പേര് വരെ അറിയത്തില്ല. പിന്നെ Matinee three sixty, Matinee live കാണിച്ച്.
നിങ്ങളവിടെ വരുമ്പോ പറഞ്ഞു ഞങ്ങള്.
വേറെ ഓഫർ പറയാം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ വീഡിയോ
ഔ.
Okay.
ഇല്ല
Matinee live, Matinee three sixty.